ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
25 വർഷത്തോളമായി കുമരനെല്ലൂരിലെ തിരുവോണനാളിലെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് പന്ത് കളിയോടെയാണ്. കുമരനെല്ലൂരിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വിവാഹിതരും അവിവാഹിതരും തമ്മിലാണ് വാശിയേറിയ ഈ പോരാട്ടത്തിൽ പരസ്പരം ഏറ്റുമുട്ടാറുള്ളത്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. വാശിയേറിയ മത്സരം തന്നെ നടന്നു. ആദ്യ പകുതിയിൽ തകർപ്പനൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ വിവാഹിതർ ലീഡെടുത്തു. സമനില പിടിക്കാനുള്ള അവിവാഹിതരുടെ ശ്രമങ്ങളെല്ലാം വിവാഹിതരുടെ ടീം പ്രതിരോധിച്ചു. രണ്ടാം പകുതിയിൽ ആക്രമിച്ചു കളിച്ച് അവിവാഹിതർ പെനാൽറ്റിയിലൂടെ സമനില ഗോൾ കണ്ടെത്തി. ഫൈനൽ വിസിലോടെ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ച് ഇത്തവണ തിരുവോണക്കളി സമാപിച്ചു.
വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി തിരുവോണനാളിൽ കുമരനെല്ലൂർ ഒരുപാട് ഫുട്ബോൾ പ്രേമികളും ഒരുപാട് ദേശീയ താരങ്ങളെല്ലാം സൃഷ്ടിച്ച കുമരനെല്ലൂരിലെ തിരുവോണനാളിലെ ഫുട്ബോൾ മത്സരത്തിനാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചത്. വളരെ മനോഹരമായിട്ട് എല്ലാ വർഷവും തിരുവോണനാളിൽ നടന്നു വരുന്ന കളിയാണ് വിവാഹിതരും അവിവാഹിതരും രണ്ട് ടീമായി നിന്നുകൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നത്തെ മത്സരം വളരെ ആവേശകരമായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. ആ മത്സരത്തിൽ 1-1 എന്ന സ്കോറിൽ സമനിലയിൽ പിരിഞ്ഞുകൊണ്ട് ഈ തിരുവോണനാൾ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ.
അവിവാഹിതരുടെ ടീമിലേക്ക് വളർന്നുവരുന്ന പുതിയ കളിക്കാർ വർഷാവർഷം എത്തിച്ചേരാറുണ്ട്. ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിലെത്തിയേക്കാം എന്നതാണ് മറ്റൊരു കൗതുകം. ദേശീയ താരങ്ങളും പരിശീലകരും റഫറിമാരുമടക്കം നിരവധി താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള മൈതാനമാണ് കുമരനെല്ലൂരിലേത്. കുമരനെല്ലൂരിന്റെ കാൽപന്ത് പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണയും തിരുവോണക്കളി സംഘടിപ്പിച്ചത്. ചേരിതിരിഞ്ഞുള്ള വാശിയേറിയ പോരാട്ടത്തിനു ശേഷം എല്ലാവരും ഒരുമിച്ച് ഒന്നായി പായസവും കുടിച്ച് ഓണാശംസകളും നേർന്നാണ് മടങ്ങാറുള്ളത്.